പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നാരായണിയുടെ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ വീട്ടിലുള്ള എല്ലാവരും മനസ്സിലാക്കിയിരിക്കുകയാണ്. അനൂപ് തന്നെയാണ് നാരായണിയെ വിവാഹം കഴിച്ചത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ബാലഗോപാലും ആകെ ഞെട്ടിപ്പോകുന്നു. ഇതോടെ ചതിപറ്റി എന്നുള്ള കാര്യം ബാലഗോപാൽ മനസ്സിലാക്കിയിരിക്കുകയാണ്. തൻ്റെ പ്രതിഷേധവുമായി ഇതേ തുടർന്ന് ബാലഗോപാൽ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നുവെങ്കിലും അനൂപ് ഇതേ തുടർന്ന് തൻ്റെ തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. അനൂപിൻ്റെ അമ്മയും അതുപോലെ തന്നെ വീട്ടുകാരും നാരായണിയെ എതിർത്തുകൊണ്ട് മുന്നിലേക്ക് എത്തുന്നുവെങ്കിലും താൻ തൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കുകയില്ല എന്നുള്ള കാര്യം അറിയിക്കുന്ന നമ്മുടെ അനൂപ് ഇതേ തുടർന്ന് എല്ലാവരുടെയും മുൻപിൽ വെച്ച് നാരായണിയെ തൻ്റെ ഭാര്യയായി സ്വീകരിക്കുകയും ഇതേ തുടർന്ന് വീട്ടിലേക്ക് കയറ്റുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് വൃന്ദയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.